പ്രസവിച്ചാൽ സ്വീകരിക്കേണ്ട അല്ലെങ്കിൽ മക്കളുണ്ടാകാൻ ആഗ്രഹിക്കുന്നവർ ചിന്തിക്കേണ്ട പഠിക്കേണ്ട 5 കാര്യങ്ങൾ ബഹുമാനപ്പെട്ട ഇമാം ഖസാലി റഹിമഹുല്ല അവിടുത്തെ ഇഹ്യാ ഉലൂമുദ്ദീനിൽ പറയുന്നത് നമുക്ക് ചെറിയ രൂപത്തിലൊന്ന് പരിചയപ്പെടാം. ആദാബുൽ വിലായ വഹിയ ഖംസ. പ്രസവിക്കുന്നതിന്റെ പ്രസവവുമായി ബന്ധപ്പെട്ട മര്യാദകൾ 5ആണ്. ഒന്ന്, അല്ലാ യക്സുറ ഫറഹു ബിദ്ദിക്രി വഹുസ്നുഹു ബിൽ ഉൻസ. ആണാവണം പെണ്ണായിക്കൂടാ എന്ന ചിന്ത ഉണ്ടാകാൻ പാടില്ല. അതിനെക്കുറിച്ച് കഴിഞ്ഞ വീഡിയോയിൽ ചെറിയ തോതിൽ വിശദീകരിച്ചിട്ടുള്ളത് കൊണ്ട് അത് ഹെഡിങ് മാത്രം വായിച്ച് രണ്ടാമത്തെ വിഷയത്തിലേക്ക് കടക്കുകയാണ്. രണ്ടാമത്തത് ഇമാം ഖസാലി റഹിമഹുല്ല പറഞ്ഞത് വലത്തെ കാതിൽ ബാങ്ക് കൊടുക്കുകയും ഇടത്തെ കാതിൽ ഇക്കാമത്ത് കൊടുക്കുകയും സംസാരിച്ചു തുടങ്ങിയാൽ ലാ ഇലാഹ ഇല്ലല്ലാ എന്ന് പഠിപ്പിക്കുകയും വേണം. ആദ്യത്തെ സംസാരം ലാ ഇലാഹ ഇല്ലല്ലാ ആകാൻ വേണ്ടി ഉമ്മമാർ പ്രത്യേകം ശ്രദ്ധിക്കണം. കുട്ടികൾ സംസാരിച്ചു തുടങ്ങുമ്പോൾ ആദ്യം പറയേണ്ട വാചകം ലാ ഇലാഹ ഇല്ലല്ലാ ആകാൻ ഉമ്മമാർ ശ്രദ്ധിക്കണം. വയസ്തഹബ്ബു അൻ യുലഖിനൂഹു അവ്വല ഇൻതിലാഖി ലിസാനിഹി ലാ ഇലാഹ ഇല്ലല്ലാഹ് ലിയകൂന അവ്വല ഹദീസിഹി. അവന്റെ ആദ്യത്തെ വർത്തമാനം ലാ ഇലാഹ ഇല്ലല്ലാഹ് ആകാൻ ഉമ്മമാർ പ്രത്യേകം മക്കളെ പോറ്റുന്നവർ ശ്രദ്ധിക്കേണ്ടതുണ്ട് എന്ന് ഇമാം ഗസാലി റളിയല്ലാഹു അൻഹു പഠിപ്പിക്കുകയാണ്. മറ്റൊന്ന്, അൽ ഖിതാനു ഫിൽ യൗമി സാബിഇ, ഏഴാം ദിവസം തന്നെ അവരുടെ ആൺകുട്ടിയാണെങ്കിൽ ചേലാകർമ്മം ചെയ്യണം, അങ്ങനെ ഹദീസിൽ വന്നിട്ടുണ്ട്. മൂന്നാമത്തെ കടമ എന്ന് പറയുന്നത് അൻ തുസമ്മിയഹു ഇസ്മൻ ഹസന, മനോഹരമായ പേര് വെച്ച് കൊടുക്കണം. അത് കുട്ടിയുടെ അവകാശത്തിൽപ്പെട്ടതാണ്. മിൻ ഹക്കിൽ വലദ്, ഫദാലിക മിൻ ഹക്കിൽ വലദ്. അത് കുട്ടിയുടെ ഒരു അവകാശമാണ്. ആ അവകാശത്തെ നിങ്ങളുടെ എന്തെങ്കിലും കാര്യത്തിന് വേണ്ടി, നിങ്ങളുടെ ഒരു മനസ്സിന്റെ ഒരു സുഖത്തിന് വേണ്ടി എന്തെങ്കിലും പേര് വെച്ച് കളയരുത്. കുട്ടിയോടുള്ള ഏറ്റവും വലിയ കടമ എന്ന് പറയുന്നത് കുട്ടിക്ക് പേര് വെക്കലും മറ്റൊന്ന് കുട്ടിയെ വളർത്തുന്ന ഉമ്മയെ നല്ലൊരു ഉമ്മയാക്കി നൽകലുമാണ് ഉപ്പ ചെയ്യേണ്ട കടമയെന്ന് ചില പഠനങ്ങളിലുണ്ട്.
ഏതായാലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നു, ഇദാ സമ്മൈതും ഫഅബ്ബിദു, പേര് വെക്കുകയാണെങ്കിൽ അബ്ദുള്ള ചേർത്തിട്ടുള്ള പേര് വെക്കണം. ഏറ്റവും ഇഷ്ടപ്പെട്ട പേര് അബ്ദുള്ള അബ്ദുറഹ്മാൻ എന്നതാണ് എന്നും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നു. അബ്ദുള്ള അബ്ദുറഹ്മാൻ, ഇത് വെച്ചിട്ട് പേര് വെച്ചാൽ എന്ത് കുറച്ചിലാണുള്ളത്. എത്ര മനോഹരമായ പേരാണ്, എഴുതാൻ എത്ര എളുപ്പമാണ്, വിളിക്കാൻ എത്ര എളുപ്പമാണ്, അള്ളാഹുവിന്റെ റഹ്മത്ത് കിട്ടാൻ എത്ര വലിയ കാരണമാണത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നു, ഒന്നുകിൽ അങ്ങനെ, അല്ലെങ്കിൽ സമ്മോബി ഇസ്മി, എൻ്റെ പേര് കൊണ്ട് നിങ്ങൾ പേര് വെക്കുക. അതിൻ്റെ കൂടെ അബുൽ ഖാസിം എന്ന് വെക്കരുത്, അത് കുന്യത്താണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്കൊരു ഖാസിം എന്ന കുട്ടിയുണ്ടായിരുന്നു. അപ്പൊ എല്ലാവരും അറബികൾ കുട്ടിയോട് ചേർത്ത് വിളിക്കുന്നതുകൊണ്ട് അബുൽ ഖാസിം അബുൽ ഖാസിം എന്ന് വിളിച്ചിരുന്നു. അബുൽ ഖാസിം മുഹമ്മദ്. അങ്ങനെ മുഹമ്മദ് എന്നും അബുൽ ഖാസിം എന്നും ഒന്നിച്ചു വെച്ചാൽ അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ തിരിച്ചറിയാതാവും വിളിക്കുമ്പോൾ എന്നതുകൊണ്ട് ആ പേര് വെക്കരുത് എന്ന് പറഞ്ഞു. അതുകൊണ്ടാണ് ഉലമാക്കൾ പറഞ്ഞത്, കാനദാലിക ഫി അസ്രിഹി ഇദാ കാന യുനാദി യാ അബുൽ ഖാസിം വൽ ആന ഫലാ ബഅസ്. അത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ കാലത്താണ് ഈ വിരോധന. ഇപ്പോൾ അത് വരാനില്ലല്ലോ. വിളിക്കുമ്പോൾ അത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെയാണോ അല്ലേ എന്ന് കൺഫ്യൂഷൻ വരാനില്ല. ഇപ്പൊ വെക്കാം, എങ്കിലും മുഹമ്മദ് എന്ന് വെച്ച് കഴിഞ്ഞാൽ പിന്നെ അബുൽ ഖാസിം വെക്കരുത്. ഒന്നുകിൽ അബുൽ ഖാസിം അല്ലെങ്കിൽ മുഹമ്മദ്, രണ്ടും ഒന്നിച്ച് വെക്കരുത് എന്നും പറയുന്നു. ഏതായാലും മുഹമ്മദ് എന്ന പേര് വെക്കുക. ഒരാള് അബൂ ഈസ എന്ന പേര് വെച്ചു. അങ്ങനെ വെറുക്കപ്പെടുന്ന പേര് വെക്കരുത്. അബൂ ഈസ എന്ന് പറയുമ്പോൾ ഈസാ നബി അലൈഹി സ്വലാമിനെ അള്ളാഹു പിതാവ് ഇല്ലാതെയാണ് അവിടുത്തെ അള്ളാഹു ജനിപ്പിച്ചത്. ആ അള്ളാഹുവിന്റെ ഖുദ്റത്ത് കൊണ്ട് പ്രത്യേകമായി ഉണ്ടാക്കി. അങ്ങനെയുള്ള ഈസാ നബിയുടെ ഉപ്പ എന്ന പേരിലുള്ള ഒരു പേര് വെച്ചാൽ അത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞിട്ടുണ്ട്, ഇന്ന ഈസാ ലാ അബ ലഹു. റസൂലുള്ള പറയാണ്, ഈസാ നബിക്ക് ഉപ്പയില്ലല്ലോ, ആരാ ഈ പേര് വെച്ചത്? അതുകൊണ്ട് ആ പേര് വേണ്ട എന്ന് പറഞ്ഞിട്ടുണ്ട്. പിന്നെ പ്രസവിച്ച ഏത് കുട്ടിക്കും കുട്ടിയായി ജനിച്ചാലും ഇല്ലെങ്കിലും പേര് വെക്കണം. സിഖ്ത്ത്, ഇത് മാംസപ്പിണ്ഡം, ഒരു മാംസപ്പിണ്ഡമായി ജനിച്ചതാണെങ്കിൽ പോലും അതിന് പേര് വെക്കൽ അത്യാവശ്യമാണ്. അബ്ദുറഹ്മാൻ യസീദ് ബിൻ മുആവിയ റളിയല്ലാഹു അൻഹു പറയുന്നു, ബലഗനി അന്ന സിഖ്ത യസ്രിഖു യൗമൽ ഖിയാമ, ഖിയാമ ദിവസത്തിൽ വളരെ ഒച്ചത്തിൽ കരഞ്ഞുകൊണ്ട് പറയും, ഒറാബി, കുട്ടിയുടെ ആ ഉപ്പയുടെ പിന്നാലെ പോയിട്ട് പറയും, അന്ത ലയ്യാഴ്ത്തനി വതറക്തനി ലാ ഇസ്മലി, എനിക്കൊരു പേര് പോലും വെക്കാതെ എന്നെ നിങ്ങൾ വഴിയാധാരമാക്കിയില്ലേ, ഉപേക്ഷിച്ചില്ലേ, എനിക്കൊരു പേര് വെക്കാത്തത് എന്തേ എന്ന് ചോദിക്കും എന്ന് ഹദീസിലുണ്ട്.
ഉമർ ബിൻ അബ്ദുൽ അസീസ് റളിയല്ലാഹു അൻഹു പറയുന്നു, കൈഫ വഖദ് ലാ യദ്രി അന്നഹു ഗുലാമൻ ഔ ജാരിയ. അപ്പോൾ ഈ ഹദീസ് പറഞ്ഞ മഹാനായ Abdurrahman bin Yazid bin Muawiya റളിയല്ലാഹു അൻഹുവോട് രാജാവായ ഉമർ ബിൻ അബ്ദുൽ അസീസ് ചോദിച്ചു, സിഖത്ത് രക്തപുണ്ട ആണാണോ പെണ്ണാണോ എന്നറിയില്ലല്ലോ, അപ്പൊ എന്ത് പേരാ വെക്കുക? അതിന് അദ്ദേഹം മറുപടി പറഞ്ഞത്, മിനൽ അസ്മായി മാ യജ്മഉഹ, ആണിനും പെണ്ണിനും വെക്കാവുന്ന പേരുകളുണ്ടല്ലോ, ഹംസ, അമ്മാറ, ത്വൽഹ, ഉത്ബ എന്നൊക്കെ പറഞ്ഞ താ വരുന്ന പേരുകൾ, അത് ആണിനും വെക്കും പെണ്ണിനും വെക്കും. ഹംസത്ത് എന്നാണ് എഴുതുക. അപ്പൊ അങ്ങനെയുള്ള പേര് വെച്ചാൽ മതി, ഹംസത്ത് എന്ന് വെക്കുക, നല്ല പേരായില്ലേ. അങ്ങനെ വെച്ചാൽ പിന്നെ ആണാണോ പെണ്ണാണോ എന്ന് തിരിച്ചറിഞ്ഞില്ലെങ്കിലും കുഴപ്പമില്ല. അപ്പൊ ഏത് വയറ്റിന്ന് വന്ന സാധനത്തിനും പേര് വെക്കണം എന്നതാണ്. ചില ആളുകൾ, കുട്ടികൾ, ചെറിയ കുട്ടി വയറ്റിൽ മരിച്ചാൽ പേരൊന്നും വെക്കൂല. ഉസ്താദ്മാരതിന് പേര് വെക്കണമെന്ന് പറയുമ്പോൾ ചിരിക്കും, ചിരിക്കുക മാത്രമേ ചെയ്യുള്ളൂ, ഉസ്താദിനെ പരിഹസിച്ചിട്ട്. ഇമാം ഗസാലി റഹിമഹുല്ലാ പറയുന്ന ഈ ഹദീസ് ഇനിയെങ്കിലും ജനങ്ങളിലേക്ക് എത്തിക്കുക. ആ കുട്ടി, അത് മരിച്ച കുട്ടിയാണെങ്കിലും പേര് വെക്കണം. ഇനി ഒന്നുമല്ല, കാണാനേ ഇല്ലെങ്കിൽ പോലും സിഖത്ത്, അങ്ങനെയുള്ള കുട്ടിക്ക് ആണാണോ പെണ്ണാണോ തിരിച്ചറിയാതെ പ്രസവിച്ച കുട്ടികളെ പോലും പേര് വെച്ചുകൊണ്ട് ആദരിക്കണം. അവരുടെ കടമയാണത്. കുട്ടിക്ക് കൊടുക്കേണ്ട ഏറ്റവും വലിയ ഒരു അവകാശമാണത് എന്ന് പഠിപ്പിക്കുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഇന്നക്കും തുദ്ഉന യൗമൽ ഖിയാമത്തി ബി അസ്മാഇക്കും വ അസ്മാഇ ആബായിക്കും. ആഖിറത്തിൽ ഖിയാമത്ത് നാളിൽ ഓരോരുത്തരെ പേര് വിളിക്കുക, അവന്റെയും അവന്റെ ഉപ്പാന്റെ പേരും ചേർത്തിട്ടാണ് വിളിക്കുമ്പോൾ ഫഅഹ്സിനു അസ്മാഅക്കും, നല്ല പേര് വിളിക്കാൻ വേണ്ടിയിട്ട് പേരിനെ നന്നാക്കി കൊള്ളണം, ദുനിയാവിൽ തന്നെ നല്ല പേര് വെച്ച് കൊള്ളണം എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഓർമ്മപ്പെടുത്തിയിട്ടുണ്ട്. ഇനി പേര് വെച്ചു പോയി, മോശമായ പേരാണ് ഇപ്പൊ ഉള്ളത്, അത് ഉപ്പ ഉണ്ടെങ്കിലും ആ പേരിട്ട ഉപ്പ മരിച്ചു പോയിട്ട് താനിപ്പോൾ ഒരു ഉപ്പയായി മാറി വലിയ ആളായിട്ടുണ്ട് എങ്കിൽ പോലും പേരിനെ ചേഞ്ച് ചെയ്യാം എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ചിട്ടുണ്ട്. പേര് ചേഞ്ച് ചെയ്യാന്ന് പറയുമ്പോൾ വിളിക്കാൻ വേണ്ടി, ആഖിറത്തിൽ വിളിക്കാൻ വേണ്ടി ചേഞ്ച് ചെയ്യാം. ഇനി മൊത്തം ചേഞ്ച് ചെയ്യുകയാണെങ്കിൽ അതിന് ഒരുപാട് കാര്യങ്ങൾ ചെയ്യേണ്ടതുണ്ട്. നമ്മുടെ സർട്ടിഫിക്കറ്റിലും മറ്റു ഗവൺമെന്റ് രേഖകളിലൊക്കെ പേര് ചേഞ്ച് ചെയ്യാൻ ഇനി എത്ര മന്ത്രിമാരെ കാല് പിടിക്കണം, എത്ര ആളുകൾ ഒപ്പ് വേണം, എവിടെയൊക്കെ ക്യൂ നിൽക്കണമെന്നൊക്കെ പറഞ്ഞിട്ട് വിഷമിക്കേണ്ടതില്ല. ഏതായാലും പേര് ചേഞ്ച് ചെയ്ത് വിളിപ്പേരാക്കി മാറ്റാലോ. ആഖിറത്തിൽ ഇതാണ് വിളിക്കപ്പെടേണ്ടത് എന്ന് നാം തീരുമാനിക്കുകയും ചെയ്താൽ പിന്നെ രേഖയിൽ എന്ത് പേരുണ്ട് എന്നുള്ളത് പ്രശ്നമാവുന്നില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അങ്ങനെ പേര് ചേഞ്ച് ചെയ്തിട്ടുണ്ട്. അബ്ദല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇസ്മൽ ആസ് ആസ് എന്ന് ദോഷി, കുറ്റവാളി, കലിപ്പൻ എന്നർത്ഥമുള്ള ഒരു ആസ് എന്നുള്ള പേരുള്ള ഒരാളുണ്ടായിരുന്നു. അയാളുടെ പേരിനെ അബ്ദുള്ള എന്നാക്കി മാറ്റി. മഹദിയായ ഈ സൈനബ് റളിയല്ലാഹു അൻഹയുടെ ആദ്യ പേര് ബർറ എന്നായിരുന്നു. ബർറത്ത്, ഒരുപാട് ഗുണങ്ങൾ ചെയ്യുന്നവൾ. റസൂലുള്ളാഹിക്ക് അത് ഇഷ്ടപ്പെട്ടില്ല, എന്താണെന്നറിയില്ല. തുസക്കി നഫ്സഹ, നീ സ്വന്തം പുകഴ്ത്തിയാണോ ഞാൻ ഭയങ്കര ആളാണെന്ന് പറഞ്ഞു, അതുകൊണ്ട് ആ പേര് വേണ്ട. ഫസമ്മാഹ സൈനബ, സൈനബ് മതി എന്ന് പറഞ്ഞ് പേര് ചേഞ്ച് ചെയ്തു. ചില മഹാന്മാർ അങ്ങനെ പേര് ചേഞ്ച് ചെയ്യുമ്പോൾ നമ്മൾ പെട്ടെന്ന് സ്വീകരിക്കണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഒരാളുടെ പേര് ഹുസ്ന് എന്ന് കണ്ടു, ഭയങ്കര പാറ പോലെ ഉറച്ചവൻ, ഗട്ടി എന്ന് പറഞ്ഞ കട്ടിക്ക് കട്ടക്ക് ഉള്ള ആള് എന്നർത്ഥമുള്ള ഭയങ്കര കടുപ്പത്തിന്റെ ആള് എന്നുള്ള പേര്. ആ പേര് ചേഞ്ചായി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ എളുപ്പം എന്ന് പേര് വെച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഇല്ല, എൻ്റെ ഉപ്പ പേര് വെച്ചത് എനിക്ക് മാറ്റാൻ ഇഷ്ടമില്ല എന്ന് പറഞ്ഞു. അള്ളാന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പേര് ചേഞ്ച് ചെയ്യുമ്പോൾ വേണ്ടാന്ന് പറഞ്ഞ അയാൾക്ക് പിന്നീട് അയാളിലും അയാളുടെ കുടുംബത്തിലും അയാളുടെ കുടുംബത്തിൽ വന്ന മഹാന്മാര് പോലും പറയാറുണ്ടായിരുന്നു, ഞങ്ങളുടെ കുടുംബത്തിൽ ഒരു കടുപ്പമുണ്ട്, അത് അന്ന് എൻ്റെ ഉപ്പാപ്പ പേര് ചേഞ്ച് ചെയ്തിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ചെയ്തിട്ട് അത് വേണ്ടാന്ന് പറഞ്ഞതിൻ്റെ പേരിൽ ഞങ്ങളുടെ കുടുംബത്തിൽ മൊത്തം ഒരു പ്രശ്നമുണ്ട്, ഞങ്ങൾക്കൊക്കെ സ്വഭാവത്തിനൊരു കടുപ്പമാണ്, കടിച്ചു കീറണ സ്വഭാവമാണ് എന്ന് പറഞ്ഞിട്ടുണ്ട്. അള്ളാഹു കാക്കട്ടെ. ഏതായാലും പേര് ചേഞ്ച് ചെയ്യുന്നത് മഹാന്മാർ പറഞ്ഞ ഉടനെ ചേഞ്ച് ചെയ്തോളണം. ഒക്കദാലിക വർദ്ധൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഫീ തസ്മിയത്ത് അഫ്ലഹ്, പ്രത്യേകം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വിരോധിച്ച പേരുകളുണ്ട്. അഫ്ലഹ്, യസാർ, നാഫി, ബർക്കത്ത്, ഇതൊക്കെ വേണ്ടാന്ന് പറഞ്ഞ കൂട്ടത്തിൽപ്പെട്ട പേരാണ്. അത് അപ്പോഴപ്പോഴോരോന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് ഇഷ്ടപ്പെടാത്തത് പറഞ്ഞിട്ടുണ്ട്. എന്നിട്ട് റസൂലുള്ളാഹിന് കാരണം പറഞ്ഞത്, ബർക്കത്ത് എന്നൊക്കെ പേര് വെച്ചാൽ ഒരാളെന്തെങ്കിലും തെറ്റ് ചെയ്താൽ അതിമ ബർക്കത്തിന്, ആ ബർക്കത്ത് തെറ്റ് ചെയ്തു എന്ന് പറയുന്ന ഒരവസ്ഥ വരൂലേ, അതുകൊണ്ട് ആ പേര് വേണ്ടാന്ന് പറഞ്ഞിട്ടുണ്ട്. ഏതായാലും ആ വിഷയം നമുക്ക് മതിയാക്കാം. അടുത്ത നാലാമത്തെ കടമ എന്ന് പറയുന്ന അക്കീക്കത്തു. കുട്ടി പ്രസവിച്ചാൽ ആൺകുട്ടിക്ക് 2 ആടറുത്ത് കൊടുക്കണം, കഴിയുമെങ്കിൽ ഒന്നും അറുക്കാം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഹസൻ റളിയല്ലാഹു അൻഹുവിന് ഒരു ആടാണ് അറുത്തത്. ആൺകുട്ടികൾക്ക് പൊതുവെ 2 ആടാണ് സുന്നത്ത്, ഒന്നും അറുക്കാം എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം കാണിച്ചു തന്നിട്ടുണ്ട്. അപ്പൊ കഴിയുമെങ്കിൽ 2 അറുക്കുക ആൺകുട്ടിക്ക്, പെൺകുട്ടിക്ക് ഒരാട് മതി. ഇനി പോത്തോ മൂരിയൊക്കെ ആണെങ്കിൽ ഒന്ന് തന്നെയാണ്, 2 മൂരി എന്ന സുന്നത്തില്ല. ആടാണെങ്കിൽ ആൺകുട്ടിക്ക് 2 ആടറുത്ത് കൊടുക്കണം. ആ അറുക്കുന്നതിനെ അഖീഖത്ത് എന്നാ പറയാ, അഖീഖത്ത്, അഖീഖ എന്നും പറയാം, അത് താ ഒഴിവാക്കിയിട്ട്. പെണ്ണിനെ തൊട്ട് ഒരു ആണോ പെണ്ണോ ആയ ആടറക്കാം, ആൺകുട്ടിക്കും അങ്ങനെ തന്നെ. രണ്ടാണെങ്കിൽ വളരെ നല്ലതാണ് എന്നാണ് പറഞ്ഞത്.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഇത് പറഞ്ഞിട്ടുള്ള ഒരു ഹദീസിൽ പറയുന്നു, മാൽ ഉലാമി അഖീഖത്ത്, ഒരു ബാധ്യത പോലെ കുട്ടിയോടൊപ്പം അഖീഖത്ത് ഉണ്ടാവും. അതുകൊണ്ട് അഹ്രിഖു അൻഹു ദമൻ, ആ കുട്ടിയെ തൊട്ടൊരു ആടർത്തിട്ട് രക്തം ഒലിപ്പിക്കുക. വ അമീതു അൻഹുൽ അദാ, ആ കുട്ടിയെ തൊട്ടുള്ള ആ ബുദ്ധിമുട്ടിനെ നീക്കുക. അതെപ്പോഴൊരു കടമയായി കൂടെ നിൽക്കുമ്പോൾ ആ കുട്ടിക്കൊരു ഉയർച്ച ഉണ്ടാവില്ല, അതൊരു പ്രയാസമാണ്. ആ പ്രയാസത്തെ നിങ്ങൾ അറുത്തു കൊടുത്തുകൊണ്ട് നീക്കണം. വലിയ പ്രയാസമാണ്, അത് ബുദ്ധിമുട്ടാണ് എന്നൊക്കെ പറഞ്ഞ കടം മേടിച്ചിട്ട് അറുക്കേണ്ടതില്ല. കഴിവുള്ള ആളുകൾ ഇത് അറുത്തു കൊടുക്കൽ വളരെ സുന്നത്താണ്. അതോടൊപ്പം മിന സുന്നത്തി അൻ യതസദ്ദഖ ബിവസ്നി ശഅരിഹി ദഹബൻ ഔ ഫിദ്ദ, കഴിയുമെങ്കിൽ കുട്ടിയുടെ തലയിൽ നിന്ന് മുടി കളഞ്ഞ് 7-ാം ദിവസം അതിനെ കൊണ്ടുപോയി സ്വർണം തൂക്കുന്ന തുലാസിൽ ചെറുതായിട്ട് തൂക്കിയിട്ട് അതിൻ്റെ ഒരു ഗ്രാം ഉണ്ടാവും, ചെറിയ ഗ്രാം, മില്ലി ഗ്രാമൊക്കെയാണ് ഉണ്ടാവുക. ആ തൂക്കത്തിന് സ്വർണമോ, അത് കഴിയില്ലെങ്കിൽ അതിൻ്റെ തൂക്കത്തിനുള്ള വെള്ളിയോ, എത്ര പൈസ കൊടുക്കണം അത് വാങ്ങിയിട്ട് കൊടുക്കണം. ആ സ്വർണോ വെള്ളിയോ അങ്ങനെ തന്നെ കൊടുക്കലാണ് സുന്നത്ത്. കുറച്ച് സ്വർണം വാങ്ങി, ചെറിയൊരു തരി സ്വർണം വാങ്ങി അതിനാർക്കെങ്കിലും സ്വതക്ക കൊടുക്കുക, അല്ലെങ്കിൽ അതിൻ്റെ പൈസ കൊടുക്കുക. അതിൻ്റെ പൈസക്ക് ബിസ്ക്കറ്റ് വാങ്ങി കൊടുക്കണമെന്നല്ല പറഞ്ഞത് കേട്ടോ. ഇനി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞിട്ടുണ്ട്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഒരു പ്രവർത്തനം ഹദീസിലുണ്ട്, അന്നഹു അലൈഹിസ്സലാം അമറ ഫാത്തിമ റളിയല്ലാഹു അൻഹ യൗമ സബഅ ഹുസൈൻ അൻ തഹ്ലിഖ ശഅറഹു വതസദ്ദഖ ബിസിനത്തി ശഅരിഹി ഫില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഫാത്തിമ ബീബി റളിയല്ലാഹു അൻഹയോട് പറഞ്ഞിട്ടുണ്ടോ, ഫാത്തിമ, ഹുസൈൻ റളിയല്ലാഹു അൻഹു ജനിച്ചിട്ട് 7-ാം ദിവസമല്ലേ കുട്ടിക്ക്, അതുകൊണ്ട് ഇന്ന് മുടി കളഞ്ഞ് ആ മുടി തൂക്കിയിട്ട് അതിൻ്റെ തൂക്കത്തിന് വെള്ളി കൊടുത്തോ, പൈസ ഇല്ലല്ലോ, കുറച്ച് കാശല്ലേ ഉള്ളൂ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മോളെ കയ്യിൽ, അതുകൊണ്ട് വെള്ളി കൊടുത്തോ എന്ന് പറഞ്ഞിട്ടുണ്ട്. റളിയല്ലാഹു അൻഹും വറളു അൻഹു വനഫഅനാ ബിഹിം ഫിദ്ദാറൈൻ. ആയിഷ റളിയല്ലാഹു അൻഹ പറഞ്ഞിട്ടുണ്ട്, ലാ യുക്സിറുൽ ഹഖീഖത്ത് അളം, ഹഖീഖത്ത് അറുത്ത് ഇറച്ചിയാക്കുമ്പോൾ ശ്രദ്ധിക്കണം, അതിൻ്റെ എല്ല് പൊട്ടിക്കരുത്. എല്ല് പൊട്ടിക്കാതെ അങ്ങനെ ഊർന്നെടുക്കണം ഇറച്ചി, എല്ലിനെ പൊട്ടിച്ച് പൊട്ടിച്ച് കറിക്കെടുക്കരുത് എന്ന് പറഞ്ഞിട്ടുണ്ട്. ഇതിന് വേറെയും ഉണ്ട്. ആ കറി പാകം ചെയ്യുമ്പോൾ ഇച്ചിരി പിന്നെ മധുരത്തിന്റെ എന്തെങ്കിലും ഇടണം, കുറച്ച് പഞ്ചസാരയോ ശർക്കരയോ ഒക്കെ ഇടണം. ഒരുപാട് ഇട്ടിട്ട് കറി മധുർക്കുന്ന രൂപത്തിലാക്കണമെന്നല്ല, ബർക്കത്തിന് വേണ്ടി ഒരു നുള്ളെങ്കിലും മധുരം ഇടണം, കുട്ടിയുടെ ജീവിതം മധുരതരമാകാൻ എന്ന നിയത്തോടു കൂടി. അഞ്ചാമത്തെ കാര്യം കൂടി പറഞ്ഞു നിർത്താം. അയ്യുഹന്നിഖഹു ബി തമ്റത്തിനോ ഹലാവ, എന്തെങ്കിലും മധുരമുള്ള സാധനം ആദ്യമായി കാരക്കയോ ഈത്തപ്പഴമോ ഉണ്ടെങ്കിൽ അത് എടുത്ത് ഒരു മഹാനായ വ്യക്തി വായിലിട്ട് ചവച്ചിട്ട് ആ ചവയ്ക്കുമ്പോഴുണ്ടാകുന്ന ആ ഒരു തുപ്പുനീരിനെ കുട്ടിയുടെ തൊണ്ടയിലേക്ക് മധുരം ഉണ്ടാക്കി കൊടുക്കണം. കുട്ടിക്ക് മധുരം കൊടുക്കുക എന്ന് പറയും. അതാണ് അഞ്ചാമത്തെ നിയമം. തമ്രത്ത് കാരക്കയാവണം, അതില്ലെങ്കിൽ വേറെ മധുരമുള്ള വല്ല വസ്തുക്കളും ആകാം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കാലത്ത് അസ്മാ ബിൻ അബൂബക്കർ റളിയല്ലാഹു അൻഹ പറയാണ്, വലദത്ത് അബ്ദുല്ലാഹി ഇബ്നു സുബൈർ ബി ഖുബാ. അസ്മാ റളിയല്ലാഹു അൻഹ പറയാണ്, ഞാൻ പ്രസവിച്ചു അബ്ദുല്ലാഹിബ്നു സുബൈർ എന്നവരെ ഖുബാ എന്ന സ്ഥലത്ത്. മോന്റെ പേരാണ് അബ്ദുള്ള സുബൈർ എന്നവരുടെ ഭാര്യയാണ് അസ്മാ റളിയല്ലാഹു അൻഹ. അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹുവിന്റെ മോളാണ്, ആയിഷ റളിയല്ലാഹു അൻഹയുടെ ഇത്താത്തയാണ്. അവർ പറയാണ്, എനിക്ക് കുട്ടിയുണ്ടായപ്പോ ഞാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ അടുത്ത് കൊണ്ടുപോയി ഫവളഅതുഹു ഫി ഹിജ്രിഹി, റസൂലുള്ളാഹിന്റെ മടിയിൽ ഇരുത്തി കൊടുത്തു, കിടത്തി കൊടുത്തു. അപ്പോ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഒരു കാരക്ക കൊണ്ടുവരാൻ പറഞ്ഞു. ഫമല്ലഗഹ, അതിനെ റസൂലുള്ളാഹി തങ്ങൾ വായിൽ ചപ്പിച്ചു. തുമ്മ തഫല ഫീ, ആ ചപ്പിച്ചതിന്റെ മധുരം കുട്ടിയുടെ വായിലേക്ക് തുപ്പിക്കൊടുത്തു. ഫകാന അവ്വലു ഷൈഇൻ ദഖല ജൗഫു റീഖ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പോരിശയാക്കപ്പെട്ട ബർക്കത്താക്കപ്പെട്ട മഹത്വമുള്ള തുപ്പുനീരാണ് എൻ്റെ മോന്റെ വായിലേക്ക് ആദ്യമായി കടന്നു ചെന്നത് ഉള്ളിലോട്ട്. പിന്നെ കാരക്കായുടെ ആ നനഞ്ഞ ഭാഗം എടുത്തിട്ട് റസൂലുള്ള വായിലേക്ക് വെച്ചു കൊടുക്കുകയും ചെയ്തു. ആദ്യം തുപ്പുനീര് കൊടുത്തത് റസൂലുള്ളാഹിയുടെ പ്രത്യേകതയാണ്. ഏതെങ്കിലും കുട്ടിയുടെ വായിലേക്ക് തുപ്പിക്കൊടുക്കരുത്, അത് റസൂലുള്ളാഹിന്റെ പ്രത്യേകതയായിട്ട് പറഞ്ഞതാണ്. റസൂലുള്ളാഹി തങ്ങളുടെ തുപ്പുനീരാണ് ആദ്യം പോകേണ്ടത്. അത് കിട്ടുമെങ്കിൽ നമുക്കത് ചെയ്യാം, അതിപ്പോ കിട്ടൂലല്ലോ. പിന്നെ നബി സല്ലല്ലാഹു തങ്ങൾ ആ വായിലിട്ട് ചവച്ച ഈത്തപ്പഴത്തിന്റെ ഭാഗം എടുത്തിട്ട് ഇങ്ങനെ വായിലേക്ക് തൊട്ടു കൊടുത്തു. ഈത്തപ്പഴം മൊത്തം തീറ്റിക്കരുത്, ചെറിയ കുട്ടിയാണ്, അതല്ല, കുറച്ച് അതിന്റെ മധുരം ഇങ്ങനെ വായിലേക്ക് വെച്ചു കൊടുത്താൽ മതി. വിഴുങ്ങുന്ന രൂപത്തിലുള്ളതല്ല, നനവ് മാത്രം. പിന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ദ്വാരക്കയും ബർക്കത്തുണ്ടാവട്ടെ എന്ന് പറയുകയും ചെയ്തു. ആ കുട്ടിയാണ് ഇസ്ലാം വന്നതിന് ശേഷം ആദ്യം ജനിച്ച കുട്ടി എൻ്റെ മകനാണ് എന്ന് മഹാന മഹദി അവർകൾ പറയുന്നു.